ഇത് കണ്ട സുഹൃത്തുക്കളെ, മരം കൊണ്ട് നിർമ്മിച്ച ഒരു വാഴക്കൊലയാണ്. ഇതൊരു സംഭവമാട്ടോ. ഇത് കണ്ടോ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കണ്ടോ? ഇതൊരു മരത്തിന്റെ ഒരു കൊലയാണ്. ഇത് കണ്ടോ? അതായത് ഞാനിങ്ങനെ പെരുമ്പാവൂരിന്ന് കോടനാട്, അതായത് ആന സങ്കേതം ആനക്കളരിയിലേക്ക് പോകുന്ന വഴിയില് കപ്രിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചേട്ടന്റെ കടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കണാണ്. അപ്പൊ ഒറിജിനൽ കായാന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കേറി, പക്ഷെ അത് മരത്തിന്റെ കായാണ്. വന്നേ ചേട്ടാ, നമസ്കാരമുണ്ട്.
ആ അതെ, നമസ്തേ.
അതെ, ഇത് എന്നാ സംഭവം? ഇത് ഒരു പിടിയും കിട്ടുന്നില്ലോ.
ഇതൊക്കെ ഇത് വാഴ,
ഇത് പണ്ടത്തെ ഒരു കദളിവാഴ വാഴയുടെ ഒരു കളറാണോ ഇത്?
ഇത്
ഇത് ശരിക്കും പറഞ്ഞ മരം കൊണ്ട് ചേട്ടൻ നിർമ്മിച്ചതല്ല.
ഇത് മരം തന്നെയാണ്.
ആ ഉവ്വാ,
നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് നല്ല ഒരു നല്ല മുഴുപ്പൊക്കെ ഉണ്ടാവുന്ന ഒരു കായ്.
കായ. ആ
ആ ഇത് കണ്ടു കഴിഞ്ഞാൽ ജനം ഒരു കാണുന്ന ആർക്കാണെങ്കിലും കുഴക്കൊലയാണെന്ന് തോന്നണം.
തോന്നണം തോന്നുന്നു.
ആ ഏ തീർച്ചയായിട്ടും അതായത്
അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ ഇറങ്ങിയത്. ആ അതായത് ഇപ്പൊ ഒരു ഞാലിപ്പൂവൻ കാ ഒരു മൂത്ത് പഴുത്ത് നിൽക്കണ മാതിരിയാണ് എനിക്ക് തോന്നണേ. പക്ഷെ കളറ് ഇത് മരത്തിന്റെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള കളറാണ്.
നാച്ചുറലായിട്ടുള്ള കളർ. കളർ അടിച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മൾ അതിന്റെ ക്വാളിറ്റി പോയി, ആ പൊടി, ആ നാച്ചുറാലിറ്റി പോയി.
ആ ക്വാളിറ്റി പോയി, ആ നാച്ചുറൽ പോയി. ആ അപ്പൊ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത് ചേട്ടൻ മേടിച്ചതാണോ ഇത് ഉണ്ടാക്കിയതാണോ?
അല്ലല്ല അല്ല, ഞാൻ ചെയ്യണതാണ്.
ആ നമ്മളിത് ഉണ്ടാക്കുവ?
അല്ല, ഞാൻ എൻ്റെ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കരുത്, സ്വന്തമായിട്ട് നിർമ്മിച്ചെടുക്കുന്നത് എൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ ചെയ്തെടുക്കുന്നതാണ്.
ചേട്ടൻ സ്വന്തമായിട്ട് ഇത് നിർമ്മിക്കുവാണോ? അപ്പൊ ചേട്ടൻ എന്തായിരുന്നു പരിപാടി?
ഞാൻ പഴയ carpenter.
carpenter ആണ്.
ആ ഞാനൊരു പതിനൊന്ന് വയസ്സിലെ കാർപ്പന്റർ ജോലിയായിട്ട് ഇറങ്ങിയ ആളാണ്.
ഇപ്പൊ പരിപാടി അതേല. ആ
അപ്പൊ അന്ന് മുതലേ എനിക്ക് ഞാൻ ചെറുപ്പത്തിലെ കാർപ്പന്റർ ജോലിക്ക് ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും ചിത്രം വരയ്ക്കായിരുന്നു, അതോടൊപ്പം തന്നെ കുത്തുപടികൾ ചെയ്യായിരുന്നു.
ആ ആ ആ ആ
ഏഹ് ഇതിലൊക്കെ ഒരു വിശേഷം, ഞാൻ ആധികാരികമായിട്ട് ഇതൊന്നും പഠിച്ചേക്കുന്ന ആളല്ല. കാർപ്പന്റർ ജോലി ഒഴിച്ച് വേറെ ഒന്നും ആധി ആധികാരികമായിട്ട് പഠിച്ചേക്കുന്ന ആളല്ല.
എല്ലാം സ്വന്തം. അപ്പൊ ഇതൊക്കെ ചേട്ടനെ ഉണ്ടാക്കി വെച്ചേക്കണ സ്വന്തം.
ഇതൊക്കെ എന്റെ വിശ്രമ വിശ്രമ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ആ ഇതിന്റെ പേരാണ്, ഇതിന്റെ പേരെന്നാട്ടെ മറ്റേ ഒരു എടാകൂടം.
ഏടാ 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 ആ അതെ, ഇതിപ്പോ ആ ഇത് വിളിക്കാനൊന്നുമില്ല.
ഇത് ഇതൊന്ന് പൊളിച്ചേ, ഇത് നമുക്കറിയില്ലോ. ആ പൊളിച്ചിട്ടേ.
അതുണ്ടോ ദേ ഇതിപ്പോ നമുക്കിപ്പോ ഇത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലേ ബുദ്ധി പരീക്ഷിക്കുക എന്നുള്ളതാണ് ഇതിന്റെ.
ആ ആ ആ ഓവാ, അത് ടൈറ്റാണെങ്കിൽ വേറെ ഒരെണ്ണം എടുക്കാം.
ഇത് പണ്ട് അല്ലല്ല വേടുക, പണ്ട് രാജസദസ്സുകളില് രാജസദസ്സുകളില് ഈ ബുദ്ധി പരീക്ഷിക്കാൻ വേണ്ടി രാജാക്കന്മാര് കൊടുത്തിരുന്ന സാധനങ്ങളായി ഇത് ഏടാകൂടം.
ആ ആ ഇത് പൊളിച്ചു. ആ ആ ഓവാ. ആ അപ്പൊ ഇതിനി ഞാൻ കൂട്ടിയാ കൂടൂല, ചേട്ടനൊന്ന് കൂട്ടി തരാമോ? ഞാൻ കൂട്ടിയാ കൂടൂല എന്തായാലും.
പിന്നെ ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇതുണ്ടോ പിന്നല്ലേ.
അതെയാ.
ഏഹ് അപ്പൊ ഇത് നമ്മൾ ഈ കുട്ടികളുടെ ഐക്യു പരീക്ഷിക്കാൻ വേണ്ടി കൂടും.
ആ ആ ഓ അപ്പൊ ഇതൊക്കെ ചേട്ടൻ നിർമ്മിക്കണയാണ്.
എല്ലാം ഞാൻ ചെയ്യണം.
ഇത് ചേട്ടാ, ഇത് ഏത്തവാഴയുടെ കൊലയല്ലേ ഇങ്ങനെ കൊലച്ചു നിൽക്കണ?
ഏത്തവ ഏത്തവട കുറച്ചിരിക്കണം.
ഇത് കണ്ടോ, ഇതൊക്കെ ചേട്ടന്റെ ഒരു കലവിരുന്നാണ്. ചേട്ടൻ ഉണ്ടാക്കിയേക്കണാണ്, സ്വന്തമായി ആളുടെ കൈ കൊണ്ട് തന്നെ നിർമ്മിച്ചതാണ്, അല്ലാതെ വേറെ മിഷ്യന്മാർക്കും ഒന്നുമല്ല. ഇത് കണ്ടോ, ഇതൊക്കെ എന്നാ ഇത് വള്ളിയേല് കാലില്ലാത്ത ഉള്ള തീപ്പോയി.
അത് അത് നമ്മൾ ഈ വള്ളിയില് കാല് കാല് വള്ളിയായി കാല് വള്ളിയായിട്ട് പോയി.
ആ ആ കാലത്തെ സംഭവം ഉള്ളതോ?
ഇത് പഴയ ആന്റിക്ക് ആന്റിക്ക് കിട്ടുന്ന ഇത് ഞാൻ സാധനം സാധനങ്ങൾ കിട്ടിയാൽ വാങ്ങും.
ഇത് വിൽക്കാൻ വെച്ചേനാണോ? അതെ ചുമ്മാ ആ വിൽക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും.
ഇതിന്റെ മാന്യമാര് വില കിട്ടിയാൽ കൊടുക്കും.
ഇതൊക്കെ അതേ പണ്ടത്തെ ഓട്ട് വിളക്കുന്നില്ലേ പറയണേ. ഈ സാധനം എന്റെ വീട്ടിലുണ്ട് കേട്ടോ, ഇപ്പോഴും ഉണ്ട്.
ഒട്ടുവിളക്ക് ഒട്ടുവിളക്ക്
പണ്ടത്തെ മണ്ണെണ്ണ വെച്ചിട്ട് കത്തിക്കണ.
ഇതിലിപ്പോ കിട്ടാനില്ലാത്തൊരു മെറ്റലാണ് ഇത്.
ഇത് ഇത് ഇതെന്നായിരുന്നു മറ്റേ മൊന്ത.
ഇത് ഇത് പാൽ ആ ഇത് പാൽമൊന്തയാണ്.
ആ
പക്ഷെ ഇതിന്റെ മെറ്റൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വെള്ളോട് എന്ന് പറയും. വെള്ളോട് ഇപ്പൊ കിട്ടില്ല, കിട്ടില്ല.
വെള്ളോട് അതൊന്നും ഇപ്പൊ കിട്ടില്ല. ആ ഓക്കെ ഓക്കെ.
അതാണ് ഈ ഈ മെറ്റലിന്റെ ഒരു പ്രത്യേകത.
ഇത് മറ്റേ സാധനമല്ല കേട്ടോ, പറ പറ എടങ്ങഴി.
എട എടങ്ങഴി എടങ്ങഴി. ആ ഇതിന്റെ വലുത് പറ, ഇതിൽ താഴെ നാഴി.
ഇതിന്റെ വലുതാണോ പറ? ആ നാഴി, അങ്ങനെ.
ആ അങ്ങനെ ഇതെടങ്ങഴി.
അപ്പൊ ഇത് എടങ്ങഴി. എന്തായിരുന്നു പേര് ചോദിച്ചില്ലല്ലോ?
എന്റെ പേര് ചന്ദ്രൻ.
ചന്ദ്രൻ.
ആ ഇത് നമ്മുടെ ഔഷധ സസ്യങ്ങളാണ്.
അപ്പൊ ഇതൊക്കെ എന്നാ ഇത്? ഔഷധ സസ്യങ്ങള്. അപ്പൊ ഇതിന്റെ കൃഷിയുണ്ടോ?
സസ്യങ്ങൾ ഇതിന്റെ കൃഷിയുണ്ട്, ഈ താഴെ കൃഷിയുണ്ട് ഉണ്ട്.
താഴെ കൃഷിയുണ്ട്.
അത് ഇത് ഞാൻ സാമ്പിൾ ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവച്ചാണ് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് സാമ്പിൾ കൊടുന്ന് വെച്ചേക്കണാണ്. ആ ഇത് ഇത് എഴുതുണ്ടല്ലോ, കരിമഞ്ഞള്, കരിയിഞ്ചി, കസ്തൂരി മഞ്ഞള്, ഇതിന്റെയൊക്കെ തൈകളും വിത്തുകളും വിൽപ്പനയ്ക്കുണ്ട്.
ആ തൈകളും വിത്തുകളൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാതെ വേറെ ഉണ്ട്, വേറെ ഐറ്റംസ് വേറെ ഉണ്ട്.
ആ അതില്ല അതില്ല.
എല്ലാം ഇവിടെ വയ്ക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ വീട്ടില് ഉണ്ട് സംഭവമൊക്കെ.
അത് താഴെ ഉണ്ട്, താഴെ ഉണ്ട്.
ആ ഇതിപ്പോ സാമ്പിളായിട്ട് ഇങ്ങനെ കൊടുന്ന് വെച്ചേക്കണയാണ്.
ഇത് സാമ്പിളായിട്ട് കൊണ്ടുവച്ചേക്കണം.
ആ
ഇത് ഇതാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് നമ്മൾ ഇതിന്റെ തൈ
ആ പിന്നെ ഇതന്നെ കേട്ടോ, ഇത് ഈ കുപ്പിയിൽ നിറച്ച് വെച്ചേക്കണേ.
കുപ്പിയിൽ നിറച്ച് വെച്ചിരിക്കണം. നമ്മൾ ഈ പൊള്ളലിലുള്ള എണ്ണയുണ്ട്, ഞാനത് എടുത്തു തരാം.
ആ
എണ്ണ
പൊള്ളലിന്റെ എണ്ണയാണത്.
ആ ഇത് നമുക്ക് പൊള്ളല്, അതുപോലെ ദന്തപ്പാല, സോറിയാസിസ് പോലെയുള്ള രോഗങ്ങൾക്കുള്ള ഇതാണ് നമ്മൾ
ആ ഇത് ദന്തപ്പാല എണ്ണ, ഇത് പൊള്ളലിലുള്ള എണ്ണ.
ഇത് പൊള്ളലിലുള്ള ഇതിവിടെ ഉണ്ടാക്കുന്നതാണ്, നാടൻ നാടൻ രീതിയിൽ തന്നെയാണ്.
അപ്പൊ ഇതൊക്കെ ചേട്ടനെ നിർമ്മിക്കുന്ന നാടൻ രീതിയിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കണതാണ്. ഏഹ് ഇത് എത്ര വർഷമായിട്ട് ഇത് വിൽക്കുന്നുണ്ട് ഇവിടെ?
ഇതിപ്പോ ഞങ്ങളൊരു പതിനഞ്ച് വർഷത്തോളമായി ഇതിന്റെ പരിപാടി തുടങ്ങിയിട്ട് ഇത് അത്യാവശ്യം സെയിലുണ്ട്.
അതെയോ? എങ്ങനെയുണ്ട്, സെയിലുണ്ടോ? അതെയാ?
അനുഭവം കൊണ്ടുള്ള പ്രവർത്തനമാണ്.
ആ ആൾക്കാർ വന്ന് മേടിക്കണ്ട്.
പിന്നെ ആൾക്കാർ കൊഞ്ചം മേടിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ഇതൊക്കെ തേച്ചു കൊടുത്തായി.
പൊള്ളലിലെണ്ണ, പൊള്ളല്, ബോഡി പെയിൻ, മുറിവ്.
ഏ
ഇത് ആ ഇത് അനുഭവം കൊണ്ട് ഒരു കാര്യം, അനുഭവം ഇത് അനുഭവമുള്ള ഒരാളിലൂടെ വരുന്ന വരുന്നേ.
ആ അപ്പൊ ഈ പൈൽസിനുള്ള ഒറ്റമൂലി ഇവിടെ എഴുതി വെച്ചേക്കുന്നത് എന്താ?
പൈൽസിനുള്ള ഒറ്റമൂലി എന്ന് പറഞ്ഞ ഇവിടെ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ രാവിലെ അഞ്ചര മണി മുതൽ അഞ്ച് മണി മുതൽ രാവിലെ എട്ട് മണി വരെ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ പൈൽസിനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ട്, ഇവിടെ കൊടുക്കുന്നുണ്ട്.
വെള്ളി ചൊവ്വ ദിവസം ആ ആ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി സ്വന്തമായി നിർമ്മിച്ച പച്ചമരുന്നുകള് ഒറ്റമൂലി.
ഞങ്ങൾ മരുന്ന് അത് ഒറ്റമൂലിയാണ്, ഒറ്റമൂലി മരുന്ന് കൊടുക്കുന്നുണ്ട്. പൈൽസ് ആണെങ്കിൽ മാത്രം.
ആ ആ
ഫിസ്റ്റുലയുണ്ട്, ഫിഷറുണ്ട്, പൈൽസ് ഉണ്ട്. ഫിസ്റ്റുലയ്ക്കും ഫിഷറിനും നമ്മൾ കൊടുക്കില്ല, പൈൽസിന് മാത്രം.
പൈൽസിന് മാത്രം. വേറെ എന്തെങ്കിലും സംഭവം കാണിക്കാനുണ്ടോ?
അല്ല, ഇത് മാത്രമല്ല, വീട്ടിലേക്ക് ഇറങ്ങിയ ഒത്തിരി സാധനങ്ങളുണ്ട്, വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടോ? അന്നാ വാന്ന് കാണാൻ നമുക്ക്.
ആയിക്കോട്ടെ.
ആ ഇതെന്നാ സംഭവം എന്നാ അത്?
ഇതാണ് പെൻഡുലം വർക്കെന്ന് പറയും.
Pendulum
ആ gravity gravity motor Motor ഈ നമ്മുടെ ക്ലോക്കിന്റെ ഒക്കെ ഏതാണ്ട് അത് തന്നെ സിസ്റ്റം സിസ്റ്റം തന്നെ.
gravity motor. ഓ ക്ലോക്കിന്റെ ഒരു സിസ്റ്റം തന്നെ.
പെൻഡുലം വർക്ക് ചെയ്താണല്ലോ ക്ലോക്ക് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ആ എന്റെ അറിവില്ല
അപ്പൊ ഇതൊക്കെ ചേട്ടന്റെ കരവിരുന്നാണ്. ഏ ഇതോ? അപ്പൊ ഇതെന്നാ?
അത് ഇത് തന്നെ, അത് ഗ്രാവിറ്റി മോട്ടോർ തന്നെ.
ആ അപ്പൊ അതൊന്ന് വർക്ക് ചെയ്തേ, അതെങ്ങനെയാ? ആ അപ്പൊ ഇതെല്ലാം ചേട്ടൻ കൈകൊണ്ട് നിർമ്മിക്കണയാണ് അല്ലേ?
ഞാൻ ഇത് കൈകൊണ്ട് തന്നെയാണ്, എനിക്ക് വേറെ സാമഗ്രികളൊന്നും ഇല്ല ഇതിനകത്ത്, എല്ലാം കൈകൊണ്ട് തന്നെയാണ്.
എല്ലാം കൈകൊണ്ട് ചെയ്യണയാണ്. അത് ശരി.
ആ
ആ അപ്പൊ ഇതൊക്കെയോ?
ഏത് ഇത് ഇത് സിമന്റാ, ഇത് സിമന്റാ.
ഇത് സിമെന്റ് അല്ലേ? ഇതും ചേട്ടൻ ഉണ്ടാക്കിയേക്കണ?
ഇതിപ്പോ ഞാൻ ചെയ്തിട്ട് ഏതാണ്ട് പന്ത്രണ്ട്
പന്ത്രണ്ട് വർഷം മുമ്പ് ചെയ്തതാ.
പന്ത്രണ്ട് വർഷം മുമ്പ് ചെയ്താ.
അപ്പൊ മരം കൊണ്ട് ചെയ്യും, സിമെന്റ് കൊണ്ടും പോയി.
മര മരം കൊണ്ട് ചെയ്യും, സിമെന്റിൽ ചെയ്യും, കളിമണ്ണി ചെയ്യും.
ആ സിമെന്റ് കൊണ്ട് ചേട്ടൻ ചെയ്തേക്കണ സ്വന്തമായിട്ടാ?
ഇത് ഇത് സിമന്റ് സ്വന്തമായിട്ട് ആ ഹാൻഡ് വർക്ക് തന്നെ, വേറെ ഒന്നുമല്ല.
അതാ അത് ശരി.
അതിൽ ഡയ്യോ മറ്റ് മറ്റു ഇത് ഉപകരണങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ആ ആ
സ്വന്തമായിട്ട് മനസ്സിൽ തോന്നുന്ന രൂപം കൈ കൊണ്ടുള്ള വർക്ക്. തന്നെയല്ല, വയസ്സറുപത്താറായി, വിശ്രമ ജീവിതം നയിക്കേണ്ട സമയമല്ലേ.
ആ അതെ അതെ അതെ
അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യണം, വിശ്രമം ഈ ഈ രീതിയിലാണ്.
ഈ രീതിയിൽ അങ്ങോട്ട് വിശ്രമിക്കുവാണ്.
കാരണം എന്റെ മനസ്സിനെ ഒരു ആ, സന്തോഷിപ്പിക്കാനുള്ള ഒരു എൻജോയ്മെന്റ്, അതോടൊപ്പം തന്നെ എന്റെ മനസ്സിൽ ആഗ്രഹം രൂപപ്പെടുന്ന ശില്പങ്ങള് അല്ലെങ്കിൽ അതുപോലുള്ള ഉപകരണങ്ങളായിട്ട് മാറ്റുന്നു, അത്രേ ഉള്ളൂ.
ആ അതെ അതെ ആഗ്രഹം ആ അത് ശരി. എന്തോ ഒരു മീനിന്റെ ആകൃതി, മീനാണോ ഇതപ്പൊ പൂർത്തീകരിച്ചിട്ടില്ല.
ഇതൊരു മ- ഇതൊരു മത്സ്യമാണ്. ഇത് പൂർത്തീകരിച്ചിട്ടില്ല. ഇത് ഏകദേശം ഒരു പകുതി വർക്കോളായിട്ടുള്ളൂ തുടങ്ങിയിട്ടുള്ളൂ.
ആ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ ഇതിന്റെ പണി.
ഇതുണ്ടോ, ഇത് തുടങ്ങി കുറെ തുടങ്ങിയിട്ടുള്ളൂ.
ആ അതിന് പീസൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഇതൊക്കെ അതിന്റെ അകത്ത് പെട്ടതാ
ഏ, ഇത് നമുക്കിവിടെ ചിറക് ഇങ്ങനെ ഇവിടെ വരും.
ചിറക്.
ഈ ചിറകിന്റെ അടിയിൽ നമുക്ക് അതിന്റെ ഒരു ലെ- ഒരു ഇതുണ്ടോ, ആ ആ ഇതിങ്ങനെ ചിറകിന്റെ അടിയിൽ ഇതിങ്ങനെ പതിപ്പിക്കും.
ഇതെല്ലാം മരം കൊണ്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുവാണല്ലേ? ആ ഓ Okay okay okay.
ആ,
ചേട്ടന്റെ ഇത് ഒരു ലാൻഡ് മാർക്കാണ്. ഔഷധ സസ്യങ്ങള്, എടാകൂടങ്ങള്, പൊള്ളനിലുള്ള എണ്ണ. ഇത് വിദേശികളൊക്കെ വന്നിട്ട് ചേട്ടൻ ഫോട്ടോ എടുത്തേക്കണതാണ്. അപ്പൊ വിദേശികളൊക്കെ ഒത്തിരി പേര് വരാനുണ്ടോ അവിടെ?
ഇവിടെ വരാറുണ്ട്, വരാറുണ്ട്, ഉണ്ട്.
ഏഹ് ഉവ്വല്ലേ, വന്ന് വാങ്ങിക്കാറൊക്കെ ഉണ്ട്. ഉവ്വ.
ഒമാനികളുണ്ട്, ആ, മറ്റേ മലയാളികൾ, അല്ല സോറി, ബ്രിട്ടീഷുകാരുണ്ട്.
ആ ഇത് ജർമ്മൻകാരനാണ്.
ഇദ്ദേഹം ഇപ്പൊ ജർമ്മൻകാരനാണ്.
ആ ഇവിടെ വന്ന നിങ്ങളുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണത്.
ജർമ്മൻകാരനാണ്. സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. ആ ആ ഫോട്ടോ ഒക്കെ.
അതാണ് ആ ഫോട്ടോ അങ്ങനെ എടുത്ത് വെച്ചേക്കണേ.
ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, സന്തോഷം.
അതെല്ലേ. അപ്പൊ ശരി ചേട്ടാ, കാണാം. ഓക്കെ, സന്തോഷം.